അവർ ഇനി ഡ്രോൺ ദീദിമാർ. മോദി ഞങ്ങളെ ഡ്രോൺ ദീദിമാരാക്കി. സംഭവം എന്താണെന്നല്ലേ? സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് മോദി സർക്കാർ നടപ്പിലാക്കിയ നമോ ഡ്രോൺ പദ്ധതിയിലൂടെ ആയിരക്കണക്കിന് ഗ്രാമീണ സ്ത്രീകളാണ് ശാക്തീകരിക്കപ്പെട്ടത്. ഭാരതം ഇനി സ്ത്രീ ശാക്തീകരണത്തിന്റെ പുതിയ അധ്യായം കുറിക്കുകയാണ്. ആരുടെയൊക്കെയോ മകളായും ഭാര്യയായും അമ്മയായും നാലു ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കഴിയേണ്ട, അടുക്കളയിൽ എരിഞ്ഞു തീരേണ്ട ജീവിതത്തിൽ നിന്ന് ഇന്നവർക്ക് സ്വന്തമായി വ്യക്തിത്വം ഉണ്ടാക്കാൻ കഴിയുന്നുവെങ്കിൽ അതിന് പിന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. മോദി ഞങ്ങളെ ഡ്രോൺ ദീദിമാരാക്കിയെന്ന് സ്ത്രീകൾ ഉറക്കെ സമൂഹത്തോട് വിളിച്ചു പറയുന്നു. ഡ്രോൺ ദീദി യോജന പദ്ധതിയിലൂടെ ഡ്രോൺ പൈലറ്റായി മാറിയിരിക്കുന്നു ഇന്നവർ. സ്ത്രീകളെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒരു വലിയ പദ്ധതിയാണിത്. 1000 ഡ്രോണുകൾ ഈ പദ്ധതിയുടെ ഭാഗമായി ഗുണഭോക്താക്കൾക്ക് കൈമാറിയിട്ടുണ്ട്. ഡ്രോണുകൾ കൈകാര്യം ചെയ്യുന്നതിന് പരിശീലനവും നൽകുന്നു. ഇതിനോടകം മധ്യപ്രദേശ്, കർണാടക, ന്യൂഡൽഹി, ആസാം, ബീഹാർ, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് തുടങ്ങി രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിരവധി സ്ത്രീകളാണ് കാർഷിക മേഖലയിൽ ഡ്രോൺ ഉപയോഗിക്കുന്നത്. ഇതിലൂടെ ഗ്രാമപ്രദേശങ്ങളിലെ സാമ്പത്തിക ശാക്തീകരണം വർദ്ധിപ്പിക്കുക എന്നതാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. നിരവധി സ്ത്രീകൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുകയും ചെയ്യും. സശക്ത് നാരി വികസിത് ഭാരത് പദ്ധതി പരിപാടിയിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി അഭിമാനത്തോടെയാണ് സംസാരിച്ചത്. വീട്ടുജോലികളിൽ ഒതുങ്ങി നിന്ന സ്ത്രീകളിൽ ഇന്ന് രാഷ്ട്ര നിർമ്മാണത്തിന്റെ വളരെ നിർണായകമായ സംഭാവനകൾ നൽകുന്നു. രാജ്യത്തിന്റെ നെടുംതൂണുകൾ ആണ് സ്ത്രീകൾ. സ്ത്രീകൾ ശാക്തീകരണമുള്ള രാജ്യത്ത് മാത്രമേ അതിവേഗം മുന്നേറാൻ സാധിക്കൂ. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമുള്ള അവസരങ്ങൾ ഉയർത്തുകയാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. ലോകത്തിലെ വികസിത രാജ്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കാറുണ്ട്. അമേരിക്ക മുതൽ ചൈന വരെയുള്ള രാജ്യങ്ങളുടെ പട്ടിക നോക്കിയാൽ വികസന കുതിപ്പിന്റെ മുന്നോടിയായി ആ രാജ്യങ്ങളിൽ നടന്നിട്ടുള്ള പരിഷ്കരണങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് സ്ത്രീകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നത്. വിദ്യാഭ്യാസം നൽകുക, അവരെ സ്വയം തൊഴിൽ കണ്ടെത്താൻ പരിശീലിപ്പിക്കുക, അവർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുക. അങ്ങനെ സ്ത്രീകൾ ശക്തിപ്പെടുന്ന രാജ്യങ്ങളാണ് സാമ്പത്തികമായി ശക്തിപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തും അതുപോലെ സ്ത്രീ ശാക്തീകരിക്കപ്പെടുകയാണ്. ഭാരതം സുശക്തമാകുന്നു നാരീശക്തിയിലൂടെ. Seed news, Kozhikode.